ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് എന്നാണെന്നറിയോ? എല്ലാവർക്കും തന്തൂരി ഐറ്റംസ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഫിഷ് വെച്ചിട്ട് ഒരു തന്തൂരി ഫിഷ് ഇന്ന് നമ്മുടെ കിച്ചണിൽ ചെയ്യാൻ പോകുന്നത്. ഇതിന് വലിയ ബഹളമൊന്നും ഇല്ല കേട്ടോ, കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മതി. പിന്നെ ഈ പറഞ്ഞ കൂടെ നമ്മൾ അമ്മമാർക്കൊക്കെ ആണെങ്കിൽ ജോലിക്ക് ഇച്ചിരി എളുപ്പവും കൂടിയാ, എന്നാൽ നമ്മളൊരു വെറൈറ്റി ഡിഷ് കൊടുത്തു എന്നുള്ളൊരു ക്രെഡിറ്റും കൂടെ നമുക്ക് കിട്ടും. അപ്പം ഇനി അതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്നൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം പേപ്പറും പേനയൊക്കെ എടുത്തു വെച്ച് എഴുതാനും മാത്രമൊന്നുമില്ല, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അതിന് വേണ്ടി എന്നാന്ന് വെച്ചാൽ ആദ്യം കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ വേണ്ടിയത് കുറച്ച് പച്ചമുളക്, പിന്നെ ഇതിന് വേണ്ടിയത് മെയിനായിട്ട് ഇതിന് വേണ്ടിയത് അധികം പുളിയില്ലാത്ത കട്ടിത്തൈരില്ലേ, അതാ വേണ്ടിയേ. കട്ടിത്തൈരില്ലാന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയോ, നമ്മുടെ വീട്ടിലുള്ള തൈരിനെ ഒരു തോർത്തിലോ അല്ലെങ്കിൽ ഒരു തുണിയിലോ കെട്ടിയിട്ടേച്ചാൽ മതി. ഒരു 1 അവർ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല കട്ടി തൈര് കിട്ടും. ഇതിനകത്താണ് നമ്മൾ ബാക്കി പൊടിയെല്ലാം ഇട്ടേച്ച് മാരിനേറ്റ് ചെയ്യുന്നത്. അന്നേരം പിന്നെ വെള്ളം പോലെ ഇരുന്നാൽ നമ്മുടെ മീനേലൊന്നും പിടിക്കുകയില്ല. പിന്നെ പൊടിയായിട്ട് വേണ്ടി എന്നാന്ന് വെച്ചാൽ ഇച്ചിരി കാശ്മീരി മുളക് പൊടി മതി. ഇനി വേണ്ടിയത് കുറച്ച് ഗരം മസാലയാണ് വേണ്ടിയത്. തന്തൂരിക്ക് നമ്മളെടുക്കുന്ന ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിക്കുന്നത് നമ്മൾ കുറച്ചൊരു ചതവോട് കൂടിയല്ലേ പൊടിക്കുന്നത്. പക്ഷെ അത് പൊടിക്കുമ്പോഴത്തേന് കുറച്ച് നല്ലതായിട്ട് പൗഡേർഡായിട്ട് പൊടിക്കുക. പിന്നെ വേണ്ടിയത് കുറച്ച് ജീരകപ്പൊടി, പിന്നെ വേണ്ടിയത് കുറച്ച് അയമോദകം. ഈ അയമോദകം ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ബ്ലാക്ക് സോൾട്ട് ഇട്ട് വെച്ചാലും മതി, അതിനെ ടെൻഷനാക്കണ്ട. പിന്നെ വേണ്ടിയത് കുറച്ച് വിനീഗർ. തന്തൂരി ഫിഷ് ആകുമ്പോഴത്തേക്ക് നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ വെളിയിൽ പോയി കഴിക്കുമ്പോൾ ഒക്കെ ദശ കട്ടിയുള്ള മീനാണ് നമ്മൾ എപ്പോഴും എടുക്കുന്നത് അല്ലേ. അപ്പം ഇപ്പം ഞാനിവിടെ നെമ്മീനാണ് എടുത്തേക്കുന്നത്. ഈ നെമ്മീന് തന്നെ വേണം എന്നൊന്നുമില്ല, ദശ കട്ടിയുള്ള ഏത് മീനായാലും മതി. പിന്നെ വേണ്ടിയത് കുറച്ച് ഒലീവ് ഓയിൽ, പിന്നെ ഉപ്പ്. സാധാ നമ്മുടെ ഉപ്പിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അയമോദകത്തിന് പകരം നമ്മൾ ബ്ലാക്ക് സോൾട്ട് ഇടുവാന്നേൽ ഈ ഉപ്പിടുമ്പം ശ്രദ്ധിച്ചോണം. കാര്യം എന്നാന്ന് വെച്ചാൽ ബ്ലാക്ക് സോൾട്ടിന് കുറച്ച് കോൺസെൻട്രേഷൻ കൂടുതലാണ് ഉപ്പിൻ്റെ. അന്നേരം എന്നാന്ന് വെച്ചാൽ ഉപ്പെല്ലാം കൂടെ കൂടിപ്പോവും. അത് നോക്കി ബാലൻസ് ചെയ്ത് വേണം ഇടാൻ. ഇനി കുറച്ച് പണി എന്നാന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ അരയ്ക്കണം. അത് ഏതൊക്കെയാണെന്നോ, കുറച്ച് ഇഞ്ചി. നമ്മൾ എടുക്കുന്ന മീനിന് എത്ര ഇഞ്ചി വേണമെന്ന് നമുക്കിപ്പോൾ അരച്ച് പുരട്ടാൻ നേരമൊക്കെ അറിയാമേലേ, അത്രയും കണക്കാക്കി എടുത്തേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്. എരിവ് എത്രയാ വേണ്ടിയെന്ന് വെച്ചാൽ അതുപോലെ വേണം പച്ചമുളക് എടുക്കാൻ. ഇതിനകത്തോട്ട് ഒരു സ്പൂൺ വിനീഗർ ഒഴിക്കുക.
അന്നേച്ച് ഇതെന്തായാലും നമുക്ക് നല്ല പേസ്റ്റ് പരുവത്തിന് അരയ്ക്കണം. നമ്മുടെ കയ്യിലിരിക്കുന്ന ആ കട്ടി തൈരില്ലേ, അതുപയോഗിച്ച് തന്നെ അരയ്ക്കാവുള്ളൂ. ഇത് നമ്മൾ അരച്ചൊരു ഹാഫ് പേസ്റ്റ്, അതായത് ഈ കളറിൽ ഹാഫ് പേസ്റ്റായി, ഹാഫ് അല്ല ഇത് ഓൾമോസ്റ്റ് ആയി. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെന്നാ ഈ എന്നാ കിച്ചടിക്കൊക്കെ അരയ്ക്കുമ്പോൾ ലാസ്റ്റ് ഇച്ചിരി കടുക് ഇട്ട് അരക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് കുറച്ച് അയമോദകം. ഇനി എന്നാ ചെയ്യണം, നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്നത് ഒരു ബൗളിലോട്ട് ആക്കുക. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ബാക്കി പൊടിയില്ലേ അതെല്ലാം അതിനകത്തോട്ട് ചേർക്കണം. നമ്മൾ എത്ര മീൻ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ആ അളവ് ശ്രദ്ധിച്ചോണേ. മുളക് പൊടിയൊക്കെ ആ കണക്കിന് എടുത്താൽ മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഒരു 8 പീസസോളവും നെമ്മീൻ ഇരിപ്പുണ്ട്. അത് മുട്ടൻ കഷ്ണമാണ്. മുട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു എന്നാ വണ്ണമുള്ള കഷ്ണമാണ്. അന്നേരം പിന്നെ ഞാൻ ഇതിനകത്തൊരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി വെച്ചിട്ടുണ്ട്, അതിടുക. അതിട്ടിട്ട് ഗരം മസാല ഇടുമ്പം ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ടോളൂ. പിന്നെ കുറച്ച് ജീരകപ്പൊടി, പിന്നെ അയമോദകം നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നൊരു ഇച്ചിരിയും കൂടി ഇതിനകത്തോട്ട് ഇടുക. പിന്നെ വേണ്ടിയത് കുറച്ച് ഒലീവ് ഓയിൽ, പിന്നെ ഇച്ചിരി ഉപ്പ്. എത്ര മീനാന്ന് വെച്ചാൽ മീനിന് ആവശ്യമുള്ള ഉപ്പിട്ടേച്ചാൽ മതി. ഇതിപ്പോൾ ഓൾമോസ്റ്റ് നല്ല കട്ടി പേസ്റ്റാന്നേ. ഇനി ഇതിനകത്തോട്ടാന്നു ഞാൻ എൻ്റെ തൈര് ഒഴിക്കാൻ പോകുന്നത്. തൈരിൻ്റെ അളവ് പറയുവാന്നേൽ മീനൊന്ന് പെരണ്ട് അന്ന് മുങ്ങിക്കിടക്കണം, അത്രേ ഉള്ളൂ. ഇനി ഇതിനകത്തോട്ട് മീൻ. ഇപ്പോൾ ഉപ്പും എല്ലാം നോക്കിക്കോണം. ഇനി ഇതേപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചേച്ച് അറ്റ്ലീസ്റ്റ് മിനിമം 4 hours നമുക്ക് വേണം ഇതിനൊന്ന് പിടിക്കാനായിട്ട്. പക്ഷേ നമുക്ക് അത്രയും മെനക്കെടാനല്ലേ നേരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നോ, തലേന്നേ അത് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചേച്ചാൽ മതി. ഇനി ഞാനിത് എന്നാ ചെയ്യാൻ പോവാന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ, അറ്റ്ലീസ്റ്റ് കുറച്ച് നേരം. അതായത് എന്നാന്നോ, നമ്മളൊരു ബ്രേക്ക് കഴിഞ്ഞിട്ട് വരുന്നിടം വരെ എങ്കിലും ആ മീനിലൊന്ന് പിടിക്കണ്ടേ. അതെ, ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിപ്പം മീൻ എടുത്തോണ്ട് വന്ന് വറക്കുമായിരിക്കും. ഇല്ല, അത് അവിടെ തന്നെ ഇരിക്കുക. അതെന്നാന്നറിയോ, കുറച്ച് നേരം അതൊന്ന് മാരിനേറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ മീനേലൊന്നും പിടിക്കുകയില്ല. പക്ഷെ അതിന് മുമ്പ് എനിക്കിവിടെ 2-3 ജോലിയുണ്ട്. വേറൊന്നുമല്ല, നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഒരു ജ്യൂസ് ഉണ്ടാക്കണം. ഒരു ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, അന്നേരം മാങ്ങ വെച്ച് തന്നെ നമുക്ക് ചെയ്യാവേ. മാങ്ങ വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് വേറെ കുറേ കലാപരിപാടികളുണ്ട്. വലിയ കലാപരിപാടിയൊന്നുമില്ല, ചെറിയ കലാപരിപാടിയാണ്. എന്നാന്ന് വെച്ചാൽ നമുക്ക് മഴ തുടങ്ങി ചൂട് തീരാറായി, എന്നാൽ മഴ തണുപ്പുമല്ല ചൂടുമല്ല, ഒരു വല്ലാത്ത ഒരു കാലാവസ്ഥയാണ് ഇപ്പം. എന്നും പറഞ്ഞാൽ തണുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഈ ജ്യൂസ് ഒന്ന് വീട്ടിലുണ്ടാക്കുക, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ പേരെന്നാണെന്നറിയാവോ? മാംഗോ മൊജിറ്റോ എന്നാണ് നമ്മുടെ ജ്യൂസിൻ്റെ പേര്. അതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാണെന്നറിയാവോ? കുറച്ച് മാങ്ങ വേണം. അത് ഇന്ന മാങ്ങാന്നൊന്നുമില്ല, നല്ല പഴുത്ത മാങ്ങ മതി. അതിന് കുറച്ച് പഞ്ചസാര വേണം, പിന്നെ കുറച്ച് നാരങ്ങാനീര്, പിന്നെ കുറച്ച് പുതിന ഇല. പുതിന ഇല ഏറ്റവും നല്ലതാണ്. ഈ പറഞ്ഞ കൂട്ടെ ഒരു റിഫ്രഷിങ് ആണ് മിൻറ്റ്. പിന്നെ അതിന് ഒത്തിരിയും ഗുണങ്ങളുണ്ട് മിൻറ്റിന്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് യൂറിനറി ഇൻഫെക്ഷനൊക്കെ വരുവാന്നേൽ ഇച്ചിരി നാരങ്ങാ വെള്ളത്തിനകത്ത് മിൻറ്റിട്ട് കുടിക്കുവാന്നേൽ ഒത്തിരി സുഖം കിട്ടും. ഈ പറഞ്ഞ കൂട്ട് ആൻറ്റിബയോട്ടിക് ഒന്നും കഴിക്കാതെ തന്നെ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻസ് ഒക്കെ മാറും. നമുക്ക് മാങ്ങ അടിക്കണ്ടേ, മാങ്ങാ ജ്യൂസ് അടിച്ചേച്ച് ബാക്കി പറയാം കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ മുഴുവൻ ഇട്ടു. ഇനിയാന്നു പഞ്ചസാര. ഇതിനകത്തോട്ട് കുറച്ച് നാരങ്ങാ നീര്, ഒത്തിരി വേണ്ട, 2 ടീസ്പൂൺ നാരങ്ങാ നീര്. പുതിന ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചിട്ടേച്ചാൽ മതി. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ച് തിക്ക് പേസ്റ്റ് ആക്കണേ. അല്ല ഐസ് ഉണ്ടെങ്കിൽ അതിട്ടൊന്ന് നല്ലോണം അടിച്ചാലും മതി. ഇതിപ്പം ഇനി എന്നാന്ന് വെച്ചാൽ വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മളൊരു ഗ്ലാസ് എടുത്തേച്ച് ഒരു ഗ്ലാസിൻ്റെ പകുതി മാംഗോ ജ്യൂസ് ഒഴിക്കുക. അത് കഴിഞ്ഞ് നല്ലതായിട്ട് ഐസ് ഇടുക. ഐസ് ഇട്ടേച്ച് നമ്മുടെ ക്ലബ് സോഡയും കൂടെ ഒഴിക്കുക. ഒരു പുതിനായും വെക്കുക, കൊടുക്കുക, അത്രേ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ അത് ഡെക്കറേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ അത് കാണിച്ചു തരാം എങ്ങനെയാണ് അത് പ്രസൻറ്റ് ചെയ്യേണ്ടതെന്ന്. ഇതിപ്പോൾ ഇച്ചിരി നേരം ഒന്ന് തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചാലേ ഫ്രിഡ്ജിലിരിക്കുന്ന സാധനം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇത് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട്, നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചില്ലേ നമ്മുടെ മീൻ മറന്നു പോയോ? ഇല്ലല്ലോ, അതെടുത്തോണ്ട് വന്ന് അതിൻ്റെ വല്ലതും ചെയ്യണ്ടേ, അതെടുത്തോണ്ട് വരാം കേട്ടോ. ഇത് തണുക്കാൻ വെച്ചിട്ട്.
ഇനി എന്നാന്ന് വെച്ചാൽ നമുക്ക് തന്തൂരി സാധാരണ നമ്മൾ ഗ്രില്ലിലൊക്കെ ചുട്ടെടുക്കുക ചെയ്യുക. അത് ഒത്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാ വീട്ടിലും അത് പ്രാക്ടിക്കൽ അല്ല. ഇപ്പം എനിക്ക് അന്നേ പോലെ എൻ്റെ വീട്ടിൽ ഒക്കിയല്ല, ഇവിടെ ആന്നേലും എനിക്ക് ഒക്കുന്നില്ല. അപ്പം എന്നാ ചെയ്യണം, നമുക്കിപ്പോൾ മാർക്കറ്റിലൊക്കെ ഇതേപോലത്തെ പാൻ വാങ്ങിക്കാൻ കിട്ടും. അത് മേടിച്ചേച്ച് നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ മീൻ വറുത്തെടുത്തേച്ചാൽ മതി. വറുത്തെടുക്കുന്ന പോലെ ഒരുപാട് എണ്ണ എടുത്ത് ഒഴിച്ചേച്ച് മീൻ വറുക്കുന്ന പോലെ വറുക്കരുത്. എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പാൻ ചൂടായേച്ച് ഇച്ചിരി ഒലീവ് ഓയിൽ ഒഴിച്ച് ഇച്ചിരി ഒരു മീനിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ തുള്ളി തുള്ളിയായിട്ട് നമ്മുടെ എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയോ ചെയ്തേച്ചാൽ മതി. എന്നുവെച്ചാൽ അങ്ങനെ ഒഴിച്ചാൽ മാത്രമേ ഈ പാനിനകത്തുള്ള ലൈനില്ലേ അത് നമ്മുടെ മീനേൽ വരത്തുള്ളൂ. എന്നാലേ ആ ഒരു തന്തൂരി എഫക്റ്റ് അല്ലെങ്കിൽ നമുക്ക് ആ ഗ്രില്ലിങ് എഫക്റ്റ് കിട്ടത്തുള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സാലഡാണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉള്ളി ഒട്ടും കട്ടിയില്ലാതെ അരിയണേ. അരിഞ്ഞേച്ച് ഉള്ളി നല്ലതായിട്ട് വെള്ളത്തിലിട്ട് ഉപ്പും ഇട്ട് നല്ലതായിട്ട് ഇങ്ങനെ അതിനെ കഴുകണം. ഇങ്ങനെ ഈ എന്നാ പറയുക, ഞെരടി ഞെരടി കഴുകണം. എന്നാന്നല്ല അതിൻ്റെ ആ റോ taste അങ്ങ് മാറിക്കിട്ടും. മാറുമ്പോഴത്തേക്ക് പിഴിഞ്ഞെടുത്ത വെള്ളം കളയുക. എന്നുവെച്ചാൽ ആ ഉള്ളിക്കകത്തോട്ട് ഒരു ഇച്ചിരി വിനാഗിരിയും ഉപ്പും പച്ചമുളകും. വിനാഗിരി അല്ലെങ്കിൽ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നാരങ്ങാ നീര് ഒഴിച്ചേച്ചാൽ മതി. അത് ഇട്ടേച്ച് ഇങ്ങനെ എന്നാന്ന് പറയുക മിക്സ് ചെയ്താൽ അതിനകത്ത് ക്യാരറ്റ് ഇടാം, ടൊമാറ്റോ ഇടാം, ഈ പറഞ്ഞ പോലെ എന്നാ വെള്ളരിക്ക ഇടാം, ഏതാ വേണേലും എന്നാ വെജിറ്റബിൾ വേണേലും ഇടാം. ഇതാന്നു അതിൻ്റെ സാലഡ്. ഞാൻ കുറച്ചുണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, കാണിക്കണ്ടല്ലോ, ഒക്കെ നമുക്ക് അറിയാൻ മേലേ. അതെ, ഈ മീനാന്നേലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഒത്തിരി എണ്ണ ഒഴിച്ചേച്ച് വറുക്കുന്ന കൂട്ടാവുകയല്ല ഇത്. അത് ഇച്ചിരി ഒരു ചെറിയ തീയിലൊക്കെ വെച്ചേച്ച് പതുക്കെ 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 മൊരിച്ചെടുക്കണം. എന്നാലേ അത് അകത്തു വരെ വേവത്തുള്ളൂ. ഞാൻ നമ്മുടെ ജ്യൂസ്, നമ്മൾ തണുക്കാൻ വെച്ച ജ്യൂസ് ഇങ്ങനെയായിരുന്നു ഞാൻ ഡെക്കറേറ്റ് ചെയ്തത്. ഇതല്ല, നമ്മുടെ കലാബോധം അനുസരിച്ച് നമുക്ക് മാറ്റാന്നേ ഉള്ളൂ. ആദ്യം സോഡ ഒഴിക്കാം, ജ്യൂസ് ഒഴിക്കാം, സോഡ ഒഴിക്കാം. ഇത് thick pulp, I mean thick pulp ആയതുകൊണ്ടുണ്ടല്ലോ ആ ഗ്യാപ്പ് എത്രയായാലും നമുക്ക് കുറച്ച് നേരത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ നോക്കും. അതുപോലെ ഒഴിച്ചേച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ താഴെ നമ്മുടെ സോഡ ഒഴിച്ചേച്ച് പൾപ്പാണ് ഒഴിച്ചേക്കുന്നത്, അതുപോലെ സെറ്റ് ചെയ്താൽ മതി. പിന്നെ ഇതാണ് നമ്മുടെ തന്തൂരി ഫിഷ്. പിന്നെ ഇതിന് സാലഡ് ഞാൻ പറഞ്ഞു തന്നായിരുന്നു അത് എങ്ങനെയാണ് ഉണ്ടാക്കണ്ടേന്നുള്ളത്. അത് ഇതേപോലെയൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ ലെറ്റ്യൂസ് ലീഫ് ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ പ്രസൻറ്റ് ചെയ്തെന്നേ ഉള്ളൂ.